ഹായ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷക സപ്പോർട്ട് അത് bigboss season 6 മറ്റാർക്കുമല്ല, അത് ജിന്റോന് തന്നെയാണ്. അതിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഏറ്റവും നന്നായി കളിക്കുന്ന, അതായത് bigboss game എന്താണെന്ന് അറിഞ്ഞ് കളിക്കുന്ന രണ്ടു പേരിൽ ഒരാൾ അതും jinto തന്നെയാണ്. മറ്റൊരാൾ എന്ന് പറയുന്നത് സിബിനാണ്. ഇവിടെ ഇവർ രണ്ടുപേരും നന്നായിട്ട് ഗെയിം മനസ്സിലാക്കി അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മറ്റാരേക്കാളും നന്നായി ചെയ്യാൻ ഇവർ രണ്ടുപേർക്കും അറിയാം. പക്ഷെ ഇവർ ആ കാര്യങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകുക പോലുമില്ല. തീർച്ചയായും ജനങ്ങളുടെ പൾസ് അറിയുന്ന ഒരു വ്യക്തിയാണ് jinto. ജിന്റോയുടെ ഏക പോരായ്മ എന്ന് എനിക്ക് തോന്നിയത് പല കാര്യങ്ങളും സംസാരിച്ച് ഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് എല്ലാത്തിനെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട്. അദ്ദേഹത്തിൻ്റെ നോട്ടം, ഭാവം, അദ്ദേഹത്തിന് ഓരോരുത്തരുടെയും ഗെയിമിനെ കുറിച്ച് കൃത്യമായി അറിയാം. ആർക്കൊക്കെ നെഗറ്റീവ്, ജനങ്ങൾ ഇയാളെക്കുറിച്ച് എന്ത് ചിന്തിക്കും, എന്തും വെട്ടിത്തുറന്ന് പറയാനുള്ള ഒരു ധൈര്യം അത് ജിന്റോയ്ക്കുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ ജിന്റോയോട് ഒരു പരിധി വിട്ട് ദേഷ്യപ്പെടാറില്ല. ഒരുപക്ഷെ bigboss ലാലേട്ടനോട് ആവശ്യപ്പെടുന്നുണ്ടാവും ജിന്റോനോട് ദേഷ്യപ്പെടാൻ. ലാലേട്ടൻ ദേഷ്യപ്പെടാനായി ജിന്റോയുടെ അടുത്തേക്ക് വന്നാലും ജിന്റോയുടെ സംസാരം കേട്ടാൽ ലാലേട്ടൻ അറിയാതെ ചിരിച്ചു പോകും. ഇപ്പോൾ സിബിനെയൊക്കെ നമ്മൾ ഇന്നലെ എടുത്തിട്ട് പൊരിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെയാണ് ജിന്റോയ്ക്ക് നേരെയും ലാലേട്ടൻ സംസാരിക്കാൻ ഒരുങ്ങിയത്. പക്ഷെ ജിന്റോയുടെ സംസാരം കേട്ട വഴിക്ക് ലാലേട്ടൻ ചിരിച്ചുപോയി. ഇനി ഗൗരവം കാണിച്ചിട്ട് കാര്യമില്ല എന്ന് ലാലേട്ടന് തന്നെ തോന്നി. ഇതൊക്കെ ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം കൊണ്ടുപോയത് ജിന്റോയാണ്. പല ആൾക്കാരും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് ജിന്റോയ്ക്ക് തന്നെയാണ്. jinto ഓരോ കാര്യങ്ങൾ ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോഴും അവിടെ നല്ല കയ്യടി ഉണ്ടായിരുന്നു, അതായത് ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നും. തീർച്ചയായും ആ കയ്യടി കേൾക്കുമ്പോൾ തന്നെ ബിഗ് ബോസിനകത്തുള്ള മത്സരാർത്ഥികൾക്ക് കൃത്യമായി അറിയാം ആർക്കാണ് പുറത്ത് ഫാൻസ് ഉള്ളത് എന്ന്. ജയിലിൽ ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചു ലാലേട്ട എന്ന് പറഞ്ഞ ആ ഒരു പോയിന്റിൽ നല്ല കയ്യടിയായിരുന്നു. അത് തുറന്നു പറയാൻ ആ വിഷയം വിട്ടുപോകുമോ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് jinto അതെടുത്തിടുന്നത്. അതൊരു ഗെയിമറിന്റെ ലക്ഷണമാണ്, ലാലേട്ടൻ വിട്ടുപോകുന്ന സംഭവങ്ങൾ എടുത്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ റസ്മിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ജനങ്ങൾ കൈയടിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളിൽ. എന്നാൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് ജാസ്മിനെ ചാർജിങ് പോയിന്റിൽ നിർത്തി അവരെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ്. ശരിക്കും ജനങ്ങൾ എന്താണോ പറയണം എന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ അത് jinto അവിടെ ഇരുന്ന് പറയുന്നു. അതിനർത്ഥം ജനങ്ങളുടെ മനസ്സ് ജിന്റോയ്ക്ക് അറിയാം എന്നുള്ളതാണ്. ജാസ്മിൻ വന്നപ്പോൾ ബിഗ് ബോസിന്റെ കപ്പുയർത്താൻ ശേഷിയുള്ള ആളാണ് എന്ന് ജിന്റോയ്ക്ക് തോന്നി എന്ന് തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും തോന്നിയ ഒരു സംഭവം തന്നെയാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ gabri യുടെ അണ്ടറിലായി ജാസ്മിൻ എന്ന് തീർച്ചയായും അത് സത്യമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും പറഞ്ഞു കൊടുത്തിട്ടും ഇപ്പോഴും മനസ്സിലാവുന്നില്ല ജാസ്മിന് എന്ന്. ഞങ്ങളെല്ലാവരും മാക്സിമം ശ്രമിച്ചു അവരെ തമ്മിൽ പിരിക്കാൻ, അവരെ അകറ്റാൻ.
അവർ അവരുടെ സ്വന്തം ഗെയിം കളിക്കട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. തീർച്ചയായും പ്രേക്ഷകരും ആഗ്രഹിച്ചതാണ് ആ ബന്ധം ഒന്ന് പൊളിച്ച് രണ്ടുപേരും രണ്ടുപേരുടെ ഗെയിം കളിച്ചോട്ടെ എന്ന്. തീർച്ചയായും jinto അത് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെയും രണ്ട് ഗ്രൂപ്പിലാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവര് ആരെന്തൊക്കെ ചെയ്താലും രാത്രി പോയി കഴിഞ്ഞാൽ ഒരു ഹഗ്, ഒരു ചോറ് വാരി കൊടുക്കല്, ഒരു ഉമ്മ, ഒരു കടി, അത് മസ്റ്റാണ് അവർക്ക്. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ജിന്റോയ്ക്ക് തന്നെ മനസ്സിലായി ഇവരെ പിരിച്ചിട്ടും കാര്യമില്ല എന്ന്. jinto അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോഴും ഞാൻ പറയുന്നു, ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഗെയിം കളിക്കുകയാണെങ്കിൽ ജാസ്മിന് ബിഗ് ബോസിന്റെ കപ്പ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന്. തീർച്ചയായും ശത്രുവായ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് അങ്ങനെ പറയണമെങ്കിൽ അതിന് ഒരു ക്വാളിറ്റി വേണം. ആ ക്വാളിറ്റി ജിന്റോയ്ക്കുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് കളിക്കുന്ന ഒരു ഗെയിമറെ നമ്മൾ ഇന്ന് ജിന്റോയിലൂടെ കണ്ടു. തീർച്ചയായും എല്ലാ ആൾക്കാരും ക്യാപ്റ്റൻസിയെ കുറ്റം പറഞ്ഞപ്പോഴും ഒരു കുലുക്കം പോലുമില്ലാതെ നിൽക്കുന്ന jinto bigboss season 6 മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ്. ജിന്റോയിൽ നിന്ന് ഇനി ഒരുപാട് ഗെയിമുകൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന് പല കാര്യങ്ങളും പറയാനുണ്ട്, ചെയ്യാനുണ്ട്. പല ആൾക്കാരും പറയും പവർ ടീമിന്റെ തീരുമാനപ്രകാരമാണ് ആൾ പല കാര്യങ്ങളും ചെയ്യുന്നത് എന്ന്. തീർച്ചയായും അങ്ങനെയല്ല, അതിലും അദ്ദേഹത്തിന് ഗെയിമുണ്ട്. അദ്ദേഹം എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കും എന്ന് ഉറപ്പാണ്. ഇന്ന് അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, പ്രേക്ഷകരുടെ സപ്പോർട്ട് തനിക്കുണ്ട് എന്ന് അദ്ദേഹത്തിന് ഉറപ്പായി മനസ്സിലായി കാണും. അതുപോലെ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലായി കാണും jinto bigboss season 6 സീറോ അല്ല ഹീറോ ആണെന്ന്. ശരിക്കും ഈ എപ്പിസോഡ്, സൺഡേ എപ്പിസോഡ് തൂക്കിയത് തീർച്ചയായും jinto തന്നെയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.